പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥം കടന്നുപോക്ക്, പുറപ്പെടൽ എന്നത്രേ. പുറപ്പാട് പുസ്തകം 12-ാം അധ്യായം 1 മുതൽ 14 വരെയുള്ള വേദഭാഗങ്ങളിലാണ് ഇതിൻ്റെ ചരിത്ര പശ്ചാത്തലം രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദൈവത്തിൻ്റെ സ്വന്തം ജനമായ ഇസ്രയേൽ ജനം 430 വർഷക്കാലം ഫറവോന് അടിമത്തത്തിൽ, മിസ്രയീമി അടിമത്തത്തിൽ നിന്ന് പെസഹായും ചോരത്തളിയും ആചരിച്ച് വാഗ്ദത്ത നാടായ കനാനിലേക്കുള്ള അവരുടെ പുറപ്പാടാണ് പെസഹായുടെ ചരിത്രം. മാസങ്ങളുടെ ആരംഭമായ ആബീബ് മാസം 10-ാം തീയതി ഒരു കുഞ്ഞാടിനെ കൊണ്ടുവരണം. 14-ാം തീയതി സന്ധ്യാസമയത്ത് അതിനെ അറുക്കണം. അതിൻ്റെ രക്തം കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും പുരട്ടി സംഹാരദൂതനിൽ നിന്ന് രക്ഷപ്പെടണം. അന്ന് രാത്രി മിസ്രയീമിൻ്റെ നടുവിലൂടെ സംഹാരദൂതൻ കടന്നു പോകുമ്പോൾ രക്തം അടയാളമിട്ട ഒരു കുടുംബങ്ങളിലും സംഹാരദൂതൻ കയറുകയില്ല. അങ്ങനെ ഇസ്രയേൽ കൂടാരങ്ങളുടെ വാതിക്കൽ അവരുടെ കട്ടിളക്കാലിന്മേലും കുറുമ്പടിമേലും രക്തം അടയാളമിട്ടതുകൊണ്ട് അവരുടെ കൂടാരങ്ങളിൽ സംഹാരകൻ കയറിയില്ല, അവർ സുരക്ഷിതരായിരുന്നു. എന്നാൽ മിസ്രയീമിൽ കൊട്ടാരം മുതൽ കുടിൽ വരെ സംഹാരകൻ കയറി എല്ലാ കടിഞ്ഞൂലുകളെയും സംഹരിച്ച മഹാസംഭവത്തിൻ്റെ ചരിത്രമാണ് പെസഹ. പ്രിയപ്പെട്ടവരെ, പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ 1 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായം 7-ൽ പൗലോസ് ശ്ലീഹ നമ്മെ പഠിപ്പിക്കുന്നു, നമ്മുടെ പെസഹ കുഞ്ഞാട് അറക്കപ്പെട്ടു, അത് ക്രിസ്തു തന്നെ. അപ്പോൾ ലോകസ്ഥാപനം മുതൽ അറക്കപ്പെട്ട ദൈവത്തിൻ്റെ കുഞ്ഞാട്, ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് യോഹന്നാൻ സ്നാപകൻ വിളിച്ചു പറഞ്ഞ ദൈവത്തിൻ്റെ കുഞ്ഞാട് നമുക്ക് വേണ്ടി ക്രൂശിൽ യാഗമായി തീർന്നു. അതുകൊണ്ടാണ് നാം ഇങ്ങനെ പാടുന്നത്, പെസഹായാൽ പെസഹ ഡിനെ നീ കിയ മശിഹ മോദിപ്പിച്ചരുളുക കൃപ നിൻ പെസഹായാൽ നാഥാ തേ സ്തുതിയും മാനം താതേനും മഹിമാ വന്ദനകൾ ശുദ്ധ മാവീനും ഉണ്ടാ ഉൾകൃപ പാപികളാം ഞങ്ങളിലും മേലുള്ളൂറുശലേം വാതിൽ ഉള്ളിൽ നിൻ സിംഹാസനമണയണമീ പ്രാർത്ഥനമശിഹാ. സ്തോത്രം കർത്താവേ, സ്തോത്രം കർത്താവേ, നിത്യം ശരണവുമേ സ്തോത്രം ബാറയ്ക്കുമോൾ. നമ്മുടെ പെസഹ കുഞ്ഞാട് അറുക്കപ്പെട്ടു. അത് ക്രിസ്തു തന്നെ. ആ കാൽവരി ക്രൂശിൽ യേശു നമുക്ക് വേണ്ടി പെസഹായായി തീർന്നു. പെസഹായാൽ പെസഹ ആടിനെ നീക്കി യേശു നമുക്ക് വേണ്ടി കാൽവരി ക്രൂശിൽ യാഗമായി തീർന്നു. അവൻ ക്രൂശിതനാകുന്നതിൻ്റെ തലേരാത്രിയിൽ അപ്പം കൈകളിലെടുത്തു, വീഞ്ഞും കരങ്ങളിലെടുത്തു, അതിനെ വാഴ്ത്തി ശുദ്ധീകരിച്ച് തൻ്റെ ശിഷ്യ സമൂഹത്തിന് നൽകിക്കൊണ്ട് അവിടുന്ന് ഇപ്രകാരം അരുളി ചെയ്തു: ഇതെൻ്റെ ശരീരം, ഇത് എൻ്റെ രക്തം, ഇത് നിങ്ങൾ വാങ്ങി ഭക്ഷിപ്പീൻ, വാങ്ങി കുടിക്കുവീൻ. കർത്താവിൻ്റെ വരവ് വരെ അനുഷ്ഠിക്കേണ്ട ആ വലിയ ശുശ്രൂഷ, കർത്താവിൻ്റെ ഓർമ്മയെ സൂചിപ്പിക്കുന്ന ആ ശുശ്രൂഷയും യേശു ചെയ്തു. നമ്മുടെ പെസഹ കുഞ്ഞാടായി യേശു ക്രൂശിൽ ആ വെള്ളിയാഴ്ച യാഗമായി തീർന്നു. നമുക്ക് ആ ക്രിസ്തുവിന് വേണ്ടി ജീവിതം സമർപ്പിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.